Hi hello welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള, അതായത് നമ്മുടെ ആൾക്കാരിൽ എൺപത് ശതമാനം ആൾക്കാരും ചായ കുടിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി വളരെ ടേസ്റ്റിയായ ഒരു ചായയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനോടൊപ്പം നല്ല വളരെ ടേസ്റ്റിയായ, അതായത് ക്രിസ്പി ആയിട്ടുള്ള പപ്സിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ചായ തയ്യാറാക്കാം. അതിന് വേണ്ടിയത് ഒരു പാത്രത്തിൽ നല്ല ഫാറ്റായ ഒരു ഗ്ലാസ് പാൽ ഒഴിക്കുക. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് നല്ല രീതിയിൽ തിളപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്ന് ഏലക്കയും മൂന്നോ നാലോ ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർക്കുക. എന്നിട്ട് ചെറുതീയിൽ ഈ ചായ ചായയുടെ പാല് തിളപ്പിക്കുക. തിള വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ തേയില ഇടുക. നിങ്ങൾക്ക് എത്ര കടുപ്പം വേണോ ആ രീതിയിൽ തേയില ചേർക്കാവുന്നതാണ്. ഇനി ചെറു തീയിൽ ഇരുന്ന് നല്ല വേവിക്കുക. ഇനി ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള, അതായത് ചായയുടെ ടേസ്റ്റ് കൂട്ടുന്നത് ബിസ്ക്കറ്റാണ്. ഇത് ഞാൻ രണ്ട് ചായക്ക് രണ്ട് ബിസ്ക്കറ്റാണ് ചേർക്കുന്നത്. നല്ല രീതിയിൽ പൊടിച്ച് ചേർത്തതിന് ശേഷം ചെറു തീയിൽ ഇടുക. ചായ ഇരുന്ന് ചെറുതായിട്ടൊന്ന് പറ്റണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നല്ല വരികയുള്ളൂ. ഏകദേശം ഒരു ചെറിയ പിങ്ക് ലൈറ്റ് കളർ വരും കേട്ടോ. അന്നേരത്തേക്ക് ഗ്യാസ് ഓഫാക്കി ഇനി ഒരു അരിപ്പ എടുത്ത് ചായ അരിക്കാവുന്നതാണ്. ഇവിടെ ഈ ഹൈദരാബാദി കടകളിലൊക്കെ ഈ ചായയാണ് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഈ ചായ തന്നെയാണ് വാങ്ങിച്ച് കുടിക്കാറ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കണേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ചായ അരിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് നല്ല ആറ്റണേ. അതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. നല്ല ഒരു ഉന്മേഷമാണ് ഈ ചായ കുടിക്കുമ്പോൾ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് പപ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
അതിനു വേണ്ടിയത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കാൽ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. അത് നല്ല രീതിയിൽ മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിന് വേപ്പിലയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വഴറ്റുക. ഇനി അതിലേക്ക് കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ സ്പൂണ് ചിക്കൻ മസാലപ്പൊടി, കാൽ സ്പൂണ് കുരുമുളക് പൊടി, കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുക. അത് മസ്റ്റായിട്ട് ഇടണേ, അതാണ് ടേസ്റ്റ് കൂട്ടുന്നതും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കുക. അതിനുശേഷം അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഉള്ളിയും മസാല എല്ലാം കൂടെ നല്ലപോലെ മിക്സാവും, നല്ല ടേസ്റ്റുമാണ്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കുക. ഇവിടെ ഞാൻ റെഡിമെയ്ഡ് പഫ്സ് പേസ്ട്രിയാണ് എടുത്തിരിക്കുന്നത്. ഇത് തണുപ്പ് മാറാൻ വെളിയിൽ വെച്ചേക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് ഓരോന്നെടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തുക. അതിനുശേഷം ഇവിടെ ഞാൻ മുട്ട ആറ് പപ്സാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ച് ബാറ്ററാക്കിയും വെച്ചിട്ടുണ്ട്. ഇനി ഒരു പപ്സിൻ്റെ പേസ്ട്രി എടുത്തിട്ട് അതിലേക്ക് സവാളയുടെ കൂട്ട് ഒരു സ്പൂൺ വീതം വെച്ച് അതിലേക്ക് പകുതി മുട്ടയും കൂടെ വെച്ചിട്ട് നാല് സൈഡും മുട്ടയുടെ ബാറ്റർ വെച്ച് തേക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കോണോട് കോണ് ഇത് മടക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. അതിന് ശേഷം കുറച്ച് മുട്ടയുടെ ബാറ്റർ എടുത്ത് അതിൻ്റെ മുകളിലും കൂടെ തേച്ച് പിടിപ്പിക്കുക. ഇത് ഡ്രൈ ആവാതിരിക്കാനും കാണാൻ നല്ല ഭംഗിക്കും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാലും വേണമെങ്കിൽ ഇങ്ങനെ തേക്കാം, പക്ഷേ ഒന്നും കൂടെ ബെറ്റർ മുട്ടയുടെ ഈ ബാറ്ററാണ്. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്യുന്നത്. എയർ ഫ്രയറിൽ കുറച്ച് എണ്ണ തടവിന് ശേഷം പത്ത് മിനിറ്റ് ബേക്ക് ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം വേണം വീണ്ടും അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ സ്വാദിഷ്ടമായ പപ്സ് റെഡിയായി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആൻഡ് ഈസിയാണ്. അഭിപ്രായം പറയാൻ മറക്കരുതേ. അത് ഇനി നമുക്ക് വേറൊരു രീതിയിൽ പപ്സ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ചിക്കനും മുട്ടയും വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് രണ്ട് ഇടത്തരം സവാള നുറുക്കിയത് അതും കൂടെ ചേർക്കുക. ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതി ഭാഗം അതും ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുക. രണ്ട് പച്ചമുളക് അരിഞ്ഞതും അതും ചേർക്കുക. മൂന്നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് അതും കൂടെ ചേർത്തിട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക.
അര സ്പൂണ് മുളക് പൊടി ചേർക്കുക. അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി രണ്ട് മുട്ട ചിക്കി പൊരിച്ചത് അതും കൂടെ ഇതിലിടുക. ചിക്കനാണെങ്കിൽ മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചത് അത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർക്കുക. ഉപ്പും ആവശ്യത്തിന് ഇടുക. അങ്ങനെ അത് റെഡിയായി. ഇനി നമുക്ക് പപ്സിൻ്റെ ഷീറ്റ് എടുത്തിട്ട് ഒന്ന് മാവ് വിതറിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് വെക്കുക. ഇനി ഒരു മുട്ട അടിച്ച് ബാറ്ററാക്കി വെക്കുക. മുട്ടയുടെ ബാറ്റർ എടുത്തിട്ട് ഷീറ്റിൻ്റെ നാല് സൈഡിലും ഒന്ന് തേക്കുക. അതിന് ശേഷം അതിൻ്റെ നടുക്ക് ഈ ഫില്ലിംഗ് വെച്ചിട്ട് ത്രികോണ രീതിയിൽ മടക്കി വയ്ക്കുക. മൂന്ന് സൈഡും നല്ല രീതിയിൽ ഒട്ടിക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് മുട്ടയുടെ ബാറ്റർ തേച്ച് പിടിപ്പിക്കുക. ഇനി വേറൊരു രീതി, ഇതേപോലെ ഇതിൽ ഫില്ല് ചെയ്തിട്ട് റോൾ ചെയ്ത് എടുക്കാം. ഇനി എയർ ഫ്രയറിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. പതിനെട്ട് മിനിറ്റ് മതിയാകും കേട്ടോ. അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ടേസ്റ്റാണ് ഈ പപ്സിന്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Okay, bye bye.